അതുപോലെ ഈ കാണുന്നൊരു മെയിലും കൂടി കൊടുക്കാനില്ല. അപ്പോൾ മെയിലിന് ചോദിക്കുന്ന വില 5000 രൂപ. നല്ല റിസൾട്ട് കൺഫേം, വാൽ വെള്ള. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ നമ്മൾ നമ്പർ കൊടുത്തിട്ടുണ്ട്, അപ്പോൾ അതിൽ കോൺടാക്ട് ചെയ്യാം. അതുപോലെ ഈ കാണുന്നൊരു ഫീമെയിലും കൂടി കൊടുക്കാനാണ്, ചെറുമെയിൽ. അപ്പോൾ ചോദിക്കുന്ന വില 3000 രൂപയാണ് മെയിൽ. അതുപോലെ ഈ കാണുന്നൊരു കളങ്കൽ ഫീമെയിൽ, അപ്പോൾ ചോദിക്കുന്ന വില 2000 രൂപ. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്, അപ്പോൾ അതിൽ കോൺടാക്ട് ചെയ്യാം. അതുപോലെ ഈ കാണുന്നൊരു മെയിലും കൂടി കൊടുക്കാനുള്ളത്. അപ്പോൾ വില ചോദിക്കുന്നത് 800 റുപ്യാണ്. അപ്പോൾ നമ്മൾ വീഡിയോ കാണുന്ന കൂട്ടുകാർക്ക് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നമ്പർ ഉണ്ട് ഉൾപ്പെടുത്തിയിട്ട്, അപ്പോൾ അതിൽ കോൺടാക്ട് ചെയ്യാം. ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. അതുപോലെ ഈ കാണുന്നൊരു മെയിൽപ്പായും കൂടി കൊടുക്കാനുള്ളതാണ്. അപ്പോൾ 13+ 27 സെക്കൻഡോളം പറന്ന പറവയാണ്. അപ്പോൾ വില ചോദിക്കുന്നത് 800 റുപ്യാണ്. സ്ഥലം വരുന്നത് മലപ്പുറത്താണ്. അപ്പോൾ നമ്മൾ വീഡിയോ കാണുന്ന കൂട്ടുകാർക്ക് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നമ്പറുണ്ട് ഉൾപ്പെടുത്തിയിട്ട്, അപ്പോൾ അതിൽ കോൺടാക്ട് ചെയ്യാം. ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. അതുപോലെ ഈ കാണുന്ന പൈനാപ്പിൾ രണ്ട് രണ്ട് പീസുണ്ട് ചിക്സ്. അപ്പോൾ ഹാൻഡ് ഫീഡാണ്. അപ്പോൾ വില ചോദിക്കുന്നത് 3200 റുപ്യാണ്. അപ്പോൾ നമ്മളെ വീഡിയോ കാണുന്ന കൂട്ടുകാർക്ക് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നമ്പർ ഉണ്ട് ഉൾപ്പെടുത്തിയിട്ട്, അപ്പോൾ അതിൽ കോൺടാക്ട് ചെയ്യാം. ട്രാൻസ്പോർട്ടേഷനെല്ലാം അവൈലബിൾ ആണ്. അതുപോലെ ഈ കാണുന്ന പറവ മൊത്തം കൊടുക്കാനില്ല. നാല് പീസ് പറവുണ്ട്. അപ്പോൾ 4000 രൂപയാണ് ഇനി ചോദിക്കുന്ന വില. അപ്പോൾ ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. സ്ഥലം വരുന്നത് കൊയിലാണ്ടിയാണ്. അപ്പോൾ നമ്മൾ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മാത്രം എടുക്കാം. നമ്പർ ഉണ്ട് ഉൾപ്പെടുത്തിയിട്ട്, ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ നമ്പറിൽ കോൺടാക്ട് ചെയ്യാം.
നെക്സ്റ്റിനാണ് നമുക്ക് സിംഗിൾ ഇട്ട് കൊടുക്കണേ. ഏ പുള്ളിയ മോൻ തരത്തെ.
ഓക്കെ, അത് അതന്നെ.
അതുപോലെ ഈ കാണുന്ന കേജും കൂടി കൊടുക്കാനുള്ളതാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ നമ്മൾ നമ്പർ കൊടുത്തിട്ടുണ്ട്, അപ്പോൾ അതിൽ വാട്സപ്പ് ചെയ്യാം. അപ്പോൾ സ്ഥലം വരുന്നത് കൊയിലാണ്ടിയാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാം. അതുപോലെ ഈ കാണുന്ന പ്രാവും കൂടി കൊടുക്കാനുള്ളതാണ്. അപ്പോൾ ചോദിക്കുന്ന റേറ്റ് 350 റുപ്യാണ്. സ്ഥലം വരുന്നത് പാലക്കാടാണ്. അപ്പോൾ നമ്മൾ വീഡിയോ കാണുന്ന കൂട്ടുകാരിൽ പാലക്കാട് ഭാഗത്തിൽ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നമ്പർ ഉൾപ്പെടുത്തിയിട്ടുണ്ട്, അപ്പോൾ അതിൽ കോൺടാക്ട് ചെയ്യാം.
അതുപോലെ ഈ കാണുന്ന റേസിംഗ് ഹോമർ മൊത്തം കൊടുക്കാനില്ല. അപ്പോൾ പീസ് റേറ്റ് ചോദിക്കുന്നത് 500 രൂപ. സ്ഥലം വരുന്നത് മലപ്പുറത്താണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ നമ്പർ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ അതിൽ കോൺടാക്ട് ചെയ്യാം. പീസ് റേറ്റ് 500 റുപ്യാണ്. ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. അപ്പോൾ മറക്കണ്ട, വേഗം വിളിച്ചോളി. 500 റുപ്യക്ക് റേസിംഗ് ഹോമറുണ്ട്. അതുപോലെ ഈ കാണുന്ന പറവ പെയറും കൂടി കൊടുക്കാനുള്ളതാണ്. അപ്പോൾ 1000 റുപ്യാണ് ഇതിന് ചോദിക്കുന്ന വില. സ്ഥലം വരുന്നത് മലപ്പുറത്താണ്. ട്രാൻസ്പോർട്ടേഷനിൽ അവൈലബിൾ ആണ്. പെയറിന് 1000 റുപ്യ. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാം.